Hello, welcome back to our channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും ഒരു അടിപൊളി ഫേസ് പാക്കായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഒരുപാട് നാളായിട്ട് പഴക്കമുള്ള കറുത്ത പാടുകളോ സൺടാനൊക്കെ ഉണ്ടെങ്കിൽ അത് എളുപ്പത്തിൽ മാറ്റാൻ പറ്റിയിട്ടുള്ള ഒരു പാക്കാണ് കേട്ടോ. ഇത് നിങ്ങൾ ഒരു ടു ത്രീ മന്തൊക്കെ കണ്ടിന്യൂ ആയിട്ട് യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ എത്ര പഴക്കമുള്ള പാടുകളും എളുപ്പത്തിൽ മാറുന്നതായിരിക്കും. ഫസ്റ്റ് യൂസിൽ തന്നെ അത്യാവശ്യം നല്ല റിസൾട്ട് ഉണ്ടാവും കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഫേസ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്രത്തോളം മാറ്റം ഉണ്ടായിട്ടുണ്ടെന്നുള്ളത്. ഫസ്റ്റ് യൂസിൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ഫേസ് ബ്രൈറ്റ് ആയിട്ടുണ്ട്. ഈ പാടുകളൊക്കെ നമ്മൾ ഒറ്റ തവണ യൂസ് ചെയ്യുമ്പോഴേക്ക് മാറുന്നല്ല കേട്ടോ പറയണത്. നമ്മൾ യൂസ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് ഈ പാടുകളൊക്കെ പതിയെ പതിയെ അങ്ങ് മങ്ങി മങ്ങി പോകും കേട്ടോ. ഞാൻ ഉറപ്പായിട്ടും പറയുകയാണ്, നിങ്ങൾക്ക് മസ്റ്റായിട്ട് ട്രൈ ചെയ്യാൻ പറ്റുള്ളൊരു പാക്കാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമുക്ക് വേണ്ടത് അരിപ്പൊടിയാണ് കേട്ടോ. ഈ അരിപ്പൊടിക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ കടലപ്പൊടിയോ ചെറുപയർ പൊടിയോ അല്ലെങ്കിൽ മുൾട്ടാനി മിറ്റിൻ ഒക്കെ യൂസ് ചെയ്യാം. അരിപ്പൊടിക്ക് പകരം മാത്രം. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ അതുപോലെ തന്നെ യൂസ് ചെയ്യാൻ നോക്കുക കേട്ടോ. ഇനി നമ്മൾ ചേർക്കുന്നത് ബീട്രൂട്ട് ജ്യൂസാണ്. പിന്നെ നമ്മൾ കുക്കുംബർ ജ്യൂസ്. ഇതിൻ്റെ അളവും കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, നമുക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ ഒരു നാരങ്ങയുടെ ഒരു അല്ലി എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഫൈനലായിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് തേനാണ് കേട്ടോ. അര ടീസ്പൂൺ തേൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇതുപോലെ തന്നെ യൂസ് ചെയ്യാൻ നോക്കുക. അത് ഇനി അത് ഇല്ല ഇതില്ല എന്ന് പറയാണ്ട് ഇത് തന്നെ കറക്റ്റായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ. അരിപ്പൊടിക്ക് വേണമെങ്കിൽ പകരം സോറി പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഓപ്ഷൻ യൂസ് ചെയ്യാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല തിക്കായിട്ട് തന്നെ കിട്ടിക്കോട്ടെ കേട്ടോ. ഇത്ര തിക്നെസ് വേണമെന്നില്ല, ഇത് കുറച്ചൊന്ന് കൂടിപ്പോയി, കുറച്ചുകൂടി ഒന്ന് ലൂസ് ആയിക്കോട്ടെ. പക്ഷേ ഓവർ ഓവർ ലൂസ് ആവാൻ പാടില്ല. അത്യാവശ്യം നല്ലൊരു തിക്നെസ്സിൽ വേണം നമുക്കിത് അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പാക്ക് കേട്ടോ. നല്ല പോലെ റിസൾട്ട് കിട്ടുന്നൊരു പാക്കാണ്. നിങ്ങൾക്ക് മസ്റ്റായിട്ട് ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിത് ആ പാക്ക് എടുത്തിട്ടുണ്ട്. ബ്രഷ് യൂസ് ചെയ്തിട്ട് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. കാരണം ബ്രഷ് ആകുമ്പം എല്ലാ സൈഡിലോട്ടും ഒരേ തിക്നെസ്സിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ നമ്മുടെ ഈ നെറ്റിയുടെ ഈ ഭാഗത്തൊക്കെ നല്ല ക്ലിയർ ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ ബ്രഷ് യൂസ് ചെയ്തിട്ട് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നെക്കിലും ഫേസിലൊക്കെ നല്ലപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ചിലർക്ക് ഈ ഫേസിനും ബോഡിക്കും വേറെ കളറുള്ളവരുണ്ട്. അത് പലരും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, ഫേസ് ഭയങ്കര ബ്രൈറ്റാണ് പക്ഷേ കൈ ഒട്ടും കളറില്ല, അല്ലെങ്കിൽ കൈകൾക്കും കാലിനൊക്കെ നല്ല നിറമുണ്ടെങ്കിൽ ഫേസ് ഭയങ്കര ഡള്ളായി കിടക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ കൂടെ യൂസ് ചെയ്യാൻ പറ്റുള്ള ഒരു പാക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എവിടെയാണോ അങ്ങനെ ഭയങ്കരമായിട്ട് നിറം കുറവായിട്ട് തോന്നുന്നത് അവിടെയൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. കൈക്കാണെങ്കിൽ കൈക്ക്, അല്ലെങ്കിൽ കാലിനാണെങ്കിൽ അപ്പോൾ അവിടെയൊക്കെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പം ഫേസ് കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിയണം കേട്ടോ. അത് നല്ലപോലെ ഡ്രൈ ആവണം. ഇത് കുറച്ചധികം ഡ്രൈ ആയി പോയി കേട്ടോ. കാരണം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വേറെ കുറച്ച് തിരക്കിലായിപ്പോയി. ഇത്രയ്ക്കൊന്നും ഡ്രൈ ആവേണ്ട ആവശ്യമില്ല. അപ്പം അത്യാവശ്യം ഒരു ഇരുപത് മിനിറ്റ് വരെ വെച്ചാൽ മതി. എന്നിട്ട് നമ്മൾ കുറച്ച് വെള്ളം യൂസ് ചെയ്തിട്ട് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. വളരെ മൈൽഡായിട്ട് അപ്പർ ഡയറക്ഷനിൽ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മസാജ് ചെയ്യണം കേട്ടോ. മസാജിങ് നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. ഞാൻ എപ്പോഴും പറയണതാണ്, ഏത് പാക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാലും നമ്മളൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക.
ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഫേസ് മസാജ് ചെയ്യുന്നത് ഈ ബ്ലഡ് സർക്കുലേഷൻ ഇൻക്രീസ് ചെയ്യാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് എപ്പോഴും പാക്കുകൾ അപ്ലൈ ചെയ്യുമ്പം മസാജ് ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. പിന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ അരിപ്പൊടി എടുക്കുമ്പോൾ പച്ചരി കഴുകി ഉണക്കിയ പൊടി എടുക്കണം കേട്ടോ. അല്ലാണ്ട് നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്ന പാക്കറ്റ് പൊടികൾ എടുക്കരുത്. നന്നായിട്ട് പൊടിച്ച പൊടിയായിരിക്കണം. അതായത് തരിതരി ഉണ്ടാവാണ്ട് നല്ല പോലെ സോഫ്റ്റായിട്ട് സോഫ്റ്റ് ആയിട്ടുള്ള പൊടിയായിരിക്കണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ജസ്റ്റ് ഇവിടെ മസാജ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് നല്ല രീതിയിൽ മാറ്റം തോന്നുന്നുണ്ട് കേട്ടോ. ഈ ഒരു സൈഡിലൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ടും സോഫ്റ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല രീതിയിൽ ബ്രൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫേസ് ഒന്ന് കഴുകിയിട്ട് വരാം. അപ്പോൾ അത് ഫേസ് വാഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഞെട്ടി കേട്ടോ. നല്ല രീതിയിലുള്ള മാറ്റം വന്നിട്ടുണ്ട്. സ്റ്റാർട്ടിങ്ങിൽ കണ്ടിട്ടുള്ള എൻ്റെ ഫേസും ഇപ്പോഴത്തെ ഫേസും തമ്മിൽ നിങ്ങൾക്ക് നോക്കുമ്പോൾ നല്ല മാറ്റം തോന്നുന്നുണ്ടാവും. നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ഭയങ്കരമായിട്ട് എൻ്റെ ഫേസ് ഡള്ളായിട്ട് പാടുകളും എന്താ പറയുക മൊത്തത്തിലൊരു ഡൾനെസ് ആയിരുന്നു. അതൊക്കെ മാറി നല്ല പോലെ ബ്രൈറ്റായിട്ട് എൻ്റെ പാടുകളൊക്കെ ചെറിയ രീതിയിലൊന്ന് മങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫേസ് നല്ലതായിട്ട് ഫ്രഷ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയ്ക്ക് മാറ്റമാണ് ഒറ്റ തവണ നമ്മൾ യൂസ് ചെയ്തപ്പോൾ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മളിത് സ്ഥിരമായിട്ട് യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എത്ര പഴക്കമുള്ള പാടുകളാണെങ്കിലും എളുപ്പത്തിൽ മാറുന്നതായിരിക്കും. സ്ഥിരമായിട്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഡെയിലി യൂസ് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്കൊരു വീക്കിലി മൂന്നോ നാലോ തവണയൊക്കെ യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ ഒരുപാട് മാറ്റം ഉണ്ടാവുന്നതായിരിക്കും. അപ്പോൾ ഇതാ കണ്ടില്ലേ, രണ്ട് ഫേസും തമ്മിൽ ഒരുപാട് മാറ്റമുണ്ട്. ഇത് ഫിൽറ്റർ ഒന്നും അല്ല കേട്ടോ. ഇനി ഫിൽറ്റർ ഒന്നും പറഞ്ഞ് കമൻറ്റ് ചെയ്തേക്കരുത്. നമ്മൾ ഫസ്റ്റിൽ കണ്ട എൻ്റെ ഫേസ് ഭയങ്കര ഡള്ളായിട്ട് കിടക്കായിരുന്നു. ഈ നമ്മളിത് ചെയ്ത് കഴിഞ്ഞപ്പോൾ പാടുകളൊക്കെ അവിടെ തന്നെ ഉണ്ട്. പക്ഷെ അത് ചെറിയ രീതിയിലൊന്ന് മങ്ങിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഒന്നും കൂടി കറക്റ്റായിട്ട് നോക്കിയാൽ മനസ്സിലാവും പാടുകളൊക്കെ അവിടെ തന്നെ ഉണ്ട്, പക്ഷേ ചെറിയ രീതിയിലൊന്ന് മങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫേസ് നല്ല രീതിയിൽ ബ്രൈറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ബ്രൈറ്റ് ആയതുകൊണ്ടാണ് ഈ പാടുകളൊക്കെ ഒന്ന് മങ്ങിയേക്കുന്നത്. അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണ്. അതുപോലെ തന്നെ ഡെലിവറിക്ക് ശേഷം നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്, ഈ കഴുത്തിന് ചുറ്റുമുള്ള കറുപ്പൊക്കെ. അപ്പോൾ അതൊക്കെ മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു പാക്കും കൂടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഡെലിവറിക്ക് ശേഷമുള്ള സ്കിൻ പ്രോബ്ലംസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പാക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ജസ്റ്റ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ട് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഒറ്റ തവണ യൂസ് ചെയ്തിട്ട് സ്റ്റോപ്പ് ചെയ്യരുത്, സ്ഥിരമായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എന്നാൽ മാത്രമേ നല്ല രീതിയിലുള്ള മാറ്റം നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റത്തുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.